അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെന്താ വീഡിയോയിൽ ഇത് എങ്ങനെയെന്ന് വിചാരിക്കും. അപ്പോൾ കാക്ക ബിസ്ക്കറ്റ് വായിൽ വെച്ചിട്ട് കണ്ടില്ലേ. അപ്പോൾ ഇന്ന് ഉമ്മ ബിസ്ക്കറ്റ് കൊണ്ടുവച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്താണ് കേട്ടോ.
അതിനൊന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ.
അപ്പോൾ അടുക്കള പുറത്തുനിന്ന് പുറത്തേക്ക് ബിസ്ക്കറ്റായിട്ട് കുട്ടി വന്നപ്പോൾ റന്നിമോൻ്റെ കയ്യിൽ നിന്ന് കാക്ക അത് വാങ്ങി അടിച്ചു മാറ്റിക്കൊണ്ട്
തരുവോ ചോദിച്ചോക്ക്.
അവൻ്റെ കയ്യിൽ കൊക്ക് തട്ടി തോന്നണം.
തരില്ല.
അങ്ങനെ അവൻ നല്ല രസമുണ്ടായിരുന്നു അവൻ്റെ കാട്ടിക്കൂട്ടൽ കാണാൻ.
തരൂ ചോദിച്ചോക്ക്. രണ്ടെണ്ണം കൂടെ കൊടുത്താളാ.
കാക്കയാണെങ്കിലോ ആ ബിസ്ക്കറ്റായിട്ട് അവിടെ. അപ്പോൾ ഒരുപാട് കാക്കകൾ കൂടെ ഉണ്ട്. കക്ഷിക്കത് കഴിക്കാനും വയ്യ, ആകെ ഒരു ബിസ്ക്കറ്റും ഉള്ളൂ. അത് വായിൽ വെച്ച് എന്ത് വേണമെന്നറിയാതെ നിൽപ്പാ. എൻ്റെ മോന് കരയുകയും ചെയ്തു. ഇനി കുട്ടി കരഞ്ഞതുകൊണ്ട് കാക്കക്ക് സങ്കടമായോന്ന് അതും അറിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ നല്ല രസമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് നേരം അങ്ങനെയൊക്കെ ആയിട്ട് നിന്നിട്ടോ. ഈ സങ്കടങ്ങളുടെ ഇടയിൽ ഒരു ചെറിയൊരു കുഞ്ഞു കുസൃതി സന്തോഷം എന്ന് പറയാം. കുറച്ച് നേരം ഞാനങ്ങനെ സ്പെൻഡ് ചെയ്തു. ഈ വിഷമങ്ങളൊക്കെ ഇടയിൽ എങ്ങനെയും കുറച്ചൊക്കെ ഒന്ന് റിലാക്സ് ആവുമല്ലോ എന്ന് വിചാരിച്ച് ഞാനും കുട്ടികളുടെ കൂടെ കൂടി. അപ്പം എനിക്കതൊരു കൗതുകമായിട്ട്, ചെറിയൊരു കൗതുകമെന്ന് പറയാൻ വയ്യ, കാണുമ്പോൾ രസം. അങ്ങനെ ഞാനത് വീഡിയോ എടുത്ത് വെച്ചിട്ടോ. കാക്ക ബിസ്ക്കറ്റായിട്ട് പോവണില്ല. കുറേ നേരം അത് വായിൽ കടിച്ച് പിടിച്ചുകൊണ്ട് അങ്ങിരുന്നു. അപ്പോൾ ഞാനത് നോക്കിയിട്ട് പിന്നെ എനിക്ക് തോന്നി വീഡിയോ എടുക്കാം, എന്നും ഉമ്മാൻ്റെ കാര്യം തന്നെയല്ലേ വീഡിയോയിൽ. നമുക്കിപ്പോൾ വീടിന് വെളിയിലിറങ്ങാത്തതുകൊണ്ടും പുതിയ കണ്ടൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കുക്കിംഗ് വീഡിയോ ഇടുകയെന്ന് വെച്ചാൽ ഇവിടെ ഗ്യാസും ഇല്ല. ഗ്യാസ് എടുത്ത് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ വീട്ടിൽ ആകെ കീഴ്മേൽ മറിഞ്ഞ അവസ്ഥയാണ്. ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ട് ഉമ്മ ഇങ്ങനെ വെളിയിലിറങ്ങിപ്പോക്കും, അപ്പുറത്തെ വീട്ടിലിറങ്ങിപ്പോക്കും, ഇരിപ്പും. അപ്പം അതിനെ ശ്രദ്ധിക്കണം, കുട്ടികളെ ശ്രദ്ധിക്കണം, കുട്ടികളെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കും. ഉമ്മാക്ക് ഇവിടുന്ന് ചിലപ്പോൾ ഫുഡ് മതി തോന്നും പോലെയാണ്, ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. അപ്പോൾ ഒരു ചോറും കറിയും പലഹാരങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട്. കറണ്ട് അടുപ്പിൻ്റെ മുകളിലല്ലേ പിന്നെ ഫുഡ്.
എന്ത് എന്താ ചോദിച്ചോക്ക.
അപ്പോൾ അതിൻ്റെ മുകളിൽ ചോറ് വെക്കാനുള്ള പാത്രമേ ഉള്ളൂ, കറി ഉണ്ടാക്കും.
എന്താ തിന്നാത്ത നോക്കിയോക്കാ.
എന്താ തിന്നാത്ത?
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കാക്ക ഇങ്ങനെ നീങ്ങി നീങ്ങി വരണ്ട് ബിസ്ക്കറ്റുമായിട്ട്. അതങ്ങനെ ഇറങ്ങി വരുന്നിടം വിചാരിച്ചു ഞാൻ കുട്ടിക്ക് ബിസ്ക്കറ്റ് തിരികെ കൊടുക്കാൻ വരികയാണോ കാക്കാന്ന്.
അല്ലാതെ എനിക്കെന്നെ കൊടുന്നേരാ വരിക നോക്കിയാ.
ഇങ്ങോട്ട് അടുത്തോട്ട് വന്നു ആ ബിസ്ക്കറ്റുമായിട്ട്.
ചോട്ടില്ലേ,
ഇനി കാക്കക്ക് സങ്കടമായിട്ട് അത് കുട്ടിക്ക് തിരികെ കൊടുക്കാൻ വന്നാണോ വിചാരിച്ചു.
എനിക്ക് തിരിച്ചു കൊടുത്തരാ വന്നോ?
അല്ല, ഇന്ന് ലോകത്തിൻ്റെ പോക്കങ്ങനെ അത്ഭുതങ്ങളല്ലേ, തിരിഞ്ഞു സംഭവിക്കാം.
കാക്ക പറന്നു പോവും. ഒരു ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഒരു ബിസ്ക്കറ്റ് വെച്ചോണ്ട് അതിൻ്റെ മനസ്സിലെന്തായിരിക്കും ഇനി എന്താ, ഞാനിപ്പോൾ അതെങ്ങനെ കഴിക്കും, കുറേ കൂട്ടുകാരുണ്ടല്ലോ അവരും വീതം വെക്കാൻ വരുമോ, ഒന്ന് സേഫായി എടുത്ത് കൊണ്ടുപോയി കഴിക്കണമല്ലോ.
മരത്തിന് പോലെ ഉണ്ടായിരുന്നു കാക്കച്ചി. മരത്തിനുള്ളിൽ കുണ്ടമക്കിട്ട് മറ്റേ മരത്തിനുള്ളിൽ കുണ്ടമക്കിട്ടിട്ട് മരത്തിന് പോലെ കാക്ക
അതും കൊണ്ട് പറന്ന് കഴിഞ്ഞാൽ ചുറ്റും മറ്റുള്ളവരും കൂടെ പറക്കും.
അങ്ങനെ മരങ്ങൾ വല്ല മരമുണ്ട്, വല്ല
ഇവിടെ കാക്കകളുടെ ഒരു സംഗമം തന്നെയാണ്.
ഇതല്ല ഇനി ചായ കിട്ടാനിട്ടാണ്.
ചായ
കാക്കക്കുടുംബം എന്ന് പറയാം ഈ ഏരിയ.
റെനു ചകാക്കൊക്കെ ചായ കൊടുത്താളാ.
ഈ ഏരിയ അങ്ങനെ കാക്ക കുസൃതിക്കാടാണ്. അപ്പോൾ ഞാനിങ്ങനെ എവിടെയും കണ്ടിട്ടില്ല ഇത്രയും കാക്കകൾ.
മോളെ ക്ലാസ് എടുക്കാന്
ഇവിടെ കുറേ മരങ്ങളുണ്ട്. ആ മരങ്ങൾക്ക് ചുറ്റും ഈ ഒരു കോമ്പൗണ്ട്, താഴോട്ടൊന്നുമില്ല. ഞങ്ങൾ ആദ്യം ഇതിൻ്റെ താഴെയായിരുന്നു താമസിച്ചിരുന്നത്, അങ്ങോട്ടൊന്നുമില്ല. ഞങ്ങളുടെ ഈ ഭാഗത്തേക്ക് ഇവിടുന്ന് കുറച്ച് പോയ പുഴയാണ്. അപ്പം ഈ ഏരിയയിൽ നല്ലോണം ഉണ്ട് കാക്ക.
വേണ്ട, കവറ് കൊടുത്തിടുന്നുണ്ട്.
ഇതിനാരും ആട്ടി ഓടിക്കൊന്നുമില്ല. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അത് പുറത്തിടണ്ടേ കവറുകൾ കൊടുത്തിട്ട്.
അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കാക്കകൾ അടുത്തടുത്തടുത്ത് വന്നിരിക്കുന്നുണ്ട്.
ഒപ്പിച്ചതോ?
അങ്ങനെ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. വൈകുന്നേരം ആയാൽ ഇവർ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ടൈമിലുണ്ട് ഇവർ ഒരു ആർപ്പ് കൂടണയുന്ന നേരം. മരക്കൊമ്പുകളിലൊക്കെയാണ് ഇവർ ഉറങ്ങുക. പിന്നെ വീടിൻ്റെ പുറത്തും ആളില്ലാത്ത വീടിൻ്റെ പുറത്തൊക്കെ ഉണ്ടാവും. ഈ കാക്കയുടെ തൂവലിങ്ങനെ കോഴി തൂവൽ കിടക്കണ പോലെ നിറയെ ഉണ്ട്. കാക്ക കഷ്ടമുണ്ടാവും. എന്ത് ചെടി ഉണ്ടെങ്കിലും അതിൻ്റെ മുകളിലൊക്കെ കാണും. മഴ പെയ്ത് കഴിഞ്ഞാൽ ക്ലീനാവും കേട്ടോ. ഇതൊക്കെ ക്ലീനായതാണ്, ഇലകളുടെ മുകളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാക്കയുടെ അടുത്തൊക്കെ വേറൊരു കാക്കകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് പോന്നു. എങ്ങനെ കഴിക്കും, അതതിൻ്റെ ടെൻഷൻ. ഞാനിവിടെ വീഡിയോ എടുക്കുകയാണ്, എനിക്കൊരു രസം തോന്നിയിട്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നാലും മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവുമെന്ന് വിചാരിച്ചു, കുട്ടികളെ കൂടെ കൂടിയിട്ട്. അപ്പോൾ രാവിലെ കാലി ചായക്ക് കൊടുത്താണ്. ഇവർ രാവിലെ തന്നെ വരും, വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അതങ്ങനെ ആ കൊമ്പിലോട്ട് പറന്നു പോയി. അതിനതൊട്ട് കഴിക്കാനും പറ്റുന്നില്ല. കുട്ടിയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്തു. അവർക്കൊരു പേടിയില്ല, ആളടുത്ത് വന്നിരിക്കും. നമ്മൾ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്ന് കഴിക്കും.
അപ്പോൾ എങ്ങനെയാ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഒരു 9 മണിയായപ്പോൾ മീൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മീൻ വാങ്ങിച്ചു. മീൻ കറി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. ചോറ് ഞാൻ ഓൾറെഡി റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് നല്ലോണം തിളപ്പിച്ച് എന്നിട്ട് റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കും. അങ്ങനെ ഞാൻ മീൻ കറിക്ക് ഉള്ളതിലാണ് അത് ഉലുവ ഇട്ടു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഇട്ടു കേട്ടോ. അപ്പോൾ ഈ കുക്കറിലായിരുന്നു എല്ലാം ഉണ്ടാക്കിയത്. കുക്കറിൻ്റെ അടപ്പ് ഉമ്മാക്ക് വയ്യാത്തപ്പോൾ എറിഞ്ഞ് പൊട്ടിച്ചു കേട്ടോ. വേറെ ഒന്നും പിന്നെ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പം അത് ഞാൻ ആ പാത്രം അങ്ങനെ ഉപയോഗിച്ച് പിന്നെ മുകളിൽ വെക്കണ കുക്കറാണ്. ഒന്ന് രണ്ട് പാത്രങ്ങളേ ഉള്ളൂ. അപ്പോൾ ഞാൻ വാങ്ങിക്കണം. അപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചത് ഞാൻ നാട്ടിൽ ഹോട്ടലിൽ അതിനകത്ത് പെട്ടുപോയി. അവരങ്ങനെ ചെയ്യുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല. പിന്നെ വീട്ടിൽ കൊടുന്നിട്ടാലും സേഫല്ലല്ലോ. ഇപ്പോൾ വീടാകെ നാശമായി കിടക്കുകയാണ്, ചോർന്നൊലിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം വീട്ടിൽ വെക്കാനും കഴിയില്ല, അന്ന് വീട്ടിൽ കൊടുന്ന് വെക്കാനും കഴിയില്ല. പിന്നെ നാട്ടിലും ഞാൻ വാടകയ്ക്ക് തന്നെയായിരുന്നു താമസിക്കുന്നത്, വീട് നാശമായി കിടക്കണോണ്ട്. അപ്പോൾ ഞാൻ ഈ ചതക്കണ ഉരൽ വരെ ഉണ്ട് കേട്ടോ കടയിൽ. കട്ടിംഗ് ബോർഡ് എല്ലാം കടയിൽ പെട്ടു. കൂടുതൽ നേരം കടയിൽ സ്പെൻഡ് ചെയ്യണോണ്ട്, ഹോട്ടലിൽ സ്പെൻഡ് ചെയ്യണോണ്ട് പിന്നെ നല്ല പാത്രങ്ങൾ അവിടെയാണ്. കത്തി എല്ലാം നല്ല പിച്ചാത്തികൾ എല്ലാം ഉണ്ട് കടയിൽ. അപ്പോൾ എല്ലാം ഹോട്ടലിൽ പെട്ടുപോയി. അവർ വേറെ പൂട്ടിട്ട് പൂട്ടി കൊറോണ ടൈമിലെ വാടം. പിന്നെ ഇക്കാക്ക് വലിയൊരു ഉത്തരവാദിത്വ ബോധമൊന്നും ഇല്ല എന്ന് പറയാം. ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആവില്ലായിരുന്നു. അന്നേ അങ്ങനെ ചെറുതിലേ കുടുംബം നോക്കിയൊന്നും ശീലമില്ലാത്ത ഒരാളാണ്. കുറേ മക്കളുണ്ട്. അപ്പോൾ അവർക്ക് കുടുംബം നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കളിച്ച് നടന്ന് അത് ശീലമായിപ്പോയി. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ ഉണ്ട് ജീവിതത്തിലും. അപ്പോൾ അങ്ങനെ ഞാൻ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തു, പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഞാൻ ഇപ്പോൾ ഇതിൽ തന്നെയാണ് കറി ഉണ്ടാക്കൽ. ഗ്യാസ് നിറച്ചിട്ടില്ല, നിറക്കണം. അപ്പോൾ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കൊടുന്ന വാടക എന്നെ കൊടുത്തിട്ടില്ല. വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു പണിക്ക് പുറത്ത് പോകാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഞാൻ ഇറങ്ങിപ്പോയ കുട്ടികൾ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും പോയിരിക്കും. അപ്പോൾ കുട്ടികളെങ്ങനെ കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ, ഞാൻ കുട്ടികളെ നോക്കില്ല, ഉമ്മ തന്നെ ഇറങ്ങി നടക്കുകയാണ്. ഉമ്മാക്ക് ഇരിക്കപ്പൊറുതില്ല, കിടക്കപ്പൊറുതില്ല, ഉറക്കപ്പൊറുതില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാൻ പിന്നെ ബാക്കിയൊന്നും എടുത്തിട്ടില്ല. മോന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ബിസ്ക്കറ്റിൻ്റെ സങ്കടം തീർന്നിട്ടില്ല. അങ്ങനെ മോൻ കരയണോണ്ട് പിന്നെ ഞാനതെടുത്തില്ല. പിന്നെ വോയിസ് മ്യൂട്ട് ചെയ്ത് കളയാൻ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ മീനിട്ടതും മുളകും പൊടിയും ചേർത്തൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് ഷർട്ടിടാതെ വന്നു, വീഡിയോയിൽ പെട്ടു ഇതിൻ്റെ അടുത്ത്. അപ്പോൾ കുട്ടികളെ പെട്ട് കഴിഞ്ഞാൽ വീഡിയോ പിന്നെ കമൻറ്റ് ബോക്സ് ഓഫായി പോകും. അപ്പം ഞാൻ ആ വീഡിയോ മുളക് പൊടി ഇതൊക്കെ ഇടുന്ന വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2-3 ഘട്ടമായിട്ട് ഞാൻ അത് എടുത്തു കൊണ്ടുവരും, ഒന്ന് വീഡിയോ എടുക്കും, മൊബൈലൊരു കയ്യിലും പിടിച്ചോണ്ട് സ്റ്റാൻഡില്ലല്ലോ. അപ്പോൾ ഞാനതൊന്നും പിന്നെ ഇതിലിട്ടില്ല. അപ്പോൾ ഞാൻ പുളിയൊക്കെ ഒഴിച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ആദ്യം ഇട്ടു. മല്ലിപ്പൊടി ഇല്ല, മല്ലിപ്പൊടി തീർന്നിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി വാങ്ങിക്കാൻ. ഞാൻ മല്ലി വാങ്ങിയിട്ട് പൊടിക്കാൻ എനിക്കതാണ് ഇഷ്ടം, അതാകുമ്പോൾ നല്ല ടേസ്റ്റി ഉണ്ടാവും. അത് ഞാൻ പുളിയൊക്കെ ഒഴിച്ചു, മീനിട്ടു, കറി. അപ്പോൾ ചോറ് ഞാൻ ഇതങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വേവില്ല, അപ്പോൾ അങ്ങനെ നല്ലോണം വേവുന്നതിൻ്റെ മുന്നേ ഇറക്കി വെക്കും കേട്ടോ. അങ്ങനെ ചോറും കറിയൊക്കെ ആയി. ഉപ്പേരി അങ്ങനെയുള്ളതൊന്നും നോക്കിയിട്ടില്ല, അതൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. അത് എപ്പോഴെങ്കിലുമൊക്കെ ഇഷ്ടം തോന്നുമ്പോഴേ ഉപ്പേരി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.